സി.എച്ച്.ആർ കേസ് പരിഗണിക്കുന്ന സുപ്രീം കോടതി ജഡ്ജിമാർ ഏലമല പ്രദേശം സന്ദർശിച്ച് യഥാർത്ഥ വസ്തുതകൾ നേരിട്ട് മനസ്സിലാക്കണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് കർഷകർ സുപ്രീം കോടതിക്ക് കത്തുകൾ അയക്കുമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇപ്പോൾ ഒരു സംഘം സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് പറഞ്ഞു. 1822-ലെ രാജവിളംബരപ്രകാരം 15,720 ഏക്കർ മാത്രമാണ് ഏലമല പ്രദേശം. 1897-ലും തുടർന്ന് 1958-ലും 1987-ലും ഈ കാര്യം ജനകീയ സർക്കാരുകൾ ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏലമല പ്രദേശം രാജകീയ വിളംബരത്തിലെ അതിർത്തികൾ അനുസരിച്ചുള്ള ഏക്കറാണെന്ന് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി സംഘടന സുപ്രീംകോടതിയിൽ സമർപ്പിച്ച കേസിന്റെ വിസ്താരമാണിപ്പോൾ സുപ്രീംകോടതിയിൽ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് 2024 ഒക്ടോബർ 24-ലെ സുപ്രീംകോടതിയുടെ ഇടക്കാല ഉത്തരവ് പ്രദേശവാസികൾ ഏറെ ആശങ്കയോടെയാണ് കാണുന്നത്.
2006-ൽ അധികാരത്തിൽ വന്ന സഖാവ് വി.എസ്. അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റാണ് 2007-ൽ ഈ കേസ് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ സർക്കാരിന്റെ അഫിഡവിറ്റ് സമർപ്പിച്ചത്. ഗവൺമെൻറ് വേണ്ടി ചീഫ് സെക്രട്ടറിയാണ് അഫിഡവിറ്റ് കൊടുത്തത്. 1822-ലാണ് സി.എച്ച്.ആർ പ്രഖ്യാപിക്കുന്നത്.
ഈ സാഹചര്യത്തിൽ കേസ് കേൾക്കുന്ന സുപ്രീംകോടതി ബെഞ്ച് ഈ പ്രദേശം നേരിട്ട് സന്ദർശിച്ച് സ്ഥിതിഗതികൾ മനസ്സിലാക്കണമെന്ന് കൃഷിക്കാർ നേരിട്ട് അഭ്യർത്ഥിക്കുന്നതിന്റെ ഭാഗമായി സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസിന് ആയിരക്കണക്കിന് ജനങ്ങൾ ഈ മാസം 29 മുതൽ കത്തുകൾ അയക്കുന്ന പ്രക്ഷോഭ പരിപാടി കിസാൻ സഭ ആരംഭിക്കും. ഈ പരിപാടിയിൽ കൃഷിക്കാർ, വ്യാപാരികൾ, തൊഴിലാളികൾ അടക്കമുള്ള മുഴുവൻ ജനങ്ങളും അണിനിരക്കണമെന്ന് കിസാൻ സഭ നേതാക്കൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ്, ജില്ലാ സെക്രട്ടറി ടി.സി. കുര്യൻ, കിസാൻ സഭ മണ്ഡലം പ്രസിഡന്റ് കെ.വി. പ്രസാദ് എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.